ചോദിച്ച് ചിരിക്കുന്നുണ്ട്. ജനം നല്ല ഡോസിന് കിട്ടിയ ലക്ഷണമുണ്ട് നമ്മുടെ കുഞ്ഞിക്ക്. ഈ സെയിം ഏജാന്നൊക്കെ അറിഞ്ഞത് എങ്ങനെയാ? എങ്ങനെയാ? അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. നമ്മളിവിടെ നമ്മൾ പബ്ലിക്കായിട്ട് കമന്റ് ഇടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിപ്പം വിവരാവകാശം വെച്ചാൽ ചോദിക്കുകയൊന്നുമില്ലല്ലോ, നമ്മൾ പറഞ്ഞാലല്ലേ. അതാ ഒരു പക്വതയും ഇതൊക്കെ ഒന്ന് കീപ്പ് ചെയ്ത് പോവുക കേട്ടോ. പിന്നെ രോഗം കഴിഞ്ഞില്ലേ നിന്റെ ചോദിക്കേണ്ടത് തന്നെ കുഞ്ഞ് ഉറക്ക ഗുളിക മതിയോ, കുറച്ച് നേരം ഉറങ്ങും, ലൈവ് കഴിഞ്ഞ് വിളിക്കാൻ പറയുന്നുണ്ട്. അമ്മയുടെ ചിരി നിർത്താൻ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ അത് ശരി എന്നും പറഞ്ഞ് നീ ചിരിക്കുന്നോ? ഞാൻ വേറൊരു കാര്യം ഓർത്തിട്ട് എനിക്ക് ചിരി വന്നതാണ്. പിന്നെ കാർത്തുമ്പി കിഴക്കേ മലയിലെ കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി പെണ്ണ്, കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി പെണ്ണ്, അവൾ ഞൊറിഞ്ഞൊടുക്കുന്ന മന്ത്രകോടിയിൽ അറിയില്ല. പിന്നെ ധന്യ ചേച്ചി നല്ല രീതിയിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഔട്ടാവുന്ന എന്തൊരു കഷ്ടമാണെന്ന് പറയുന്ന പോലെ നല്ല രീതിയിൽ ചെളി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ താടക വരുന്ന എന്തൊരു കഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അതിന് ഗുളിക പോരാ കുഞ്ഞി എന്ന് പറയുന്നുണ്ട്. പിന്നെ ജയേട്ടാ, ഏതിന് ഗുളിക പോരാന്ന്? കുഞ്ഞി ജയേട്ടാ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പിള്ള ഞാൻ സ്ക്രീൻഷോട്ട് അയക്കട്ടെ ഇതിന്റെ എന്ന് പറഞ്ഞിട്ട്. പിള്ള ഇത് സെക്കൻഡ് ഹാഫിലെ പരസ്യം സർക്കാർ തിയേറ്ററിലിട്ട പരസ്യം ഇട്ട പോലെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. എന്നെ ഇത് സെക്കൻഡ് ഹാഫിലെ സർക്കാർ പരസ്യം തിയേറ്ററിൽ ഇട്ട പോലെ ഉണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. അയ്യോ ചിരിച്ച് മുള്ള് തൊണ്ടയിൽ കുടുങ്ങി എന്ന് പറയുന്നുണ്ട്. പിന്നെ തമാശ കള കുഞ്ഞി കുഞ്ഞി ബൈ പറയുന്നുണ്ട്. ധന്യാജി നാശത്തിലേക്കാവും എന്നെ പോക്കെന്ന് പറയുന്നുണ്ട്. ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട് തന്നെ അമ്മയ്ക്ക് അയക്കാൻ. എന്ത് എന്ത് എന്തുവാ? ആ കുഞ്ഞിനെ വഴക്ക് പറഞ്ഞതാ, അതാണോ? അത് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെക്കേണ്ട കാര്യമില്ലല്ലോ, സ്ക്രീൻഷോട്ട് എടുക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ എന്തോ എനിക്കിട്ട് വെച്ചിട്ടുണ്ട് പാര, എനിക്കത് മനസ്സിലായി. എന്താ അത് പറയും. പിന്നെ തന്നെ ചിരിക്കുന്നുണ്ട്. ജയ്ബ്രു സന്ധ്യജി വന്നാൽ പിന്നെ പോയി എന്ന് പറയുന്നുണ്ട്. ജയമ്മ പിന്നെയും ചിരിക്കുന്നുണ്ട്. ജയ്ബ്രു നോ അരുത്, അരുതാത്തവ ചെയ്യരുത് പറയുന്നുണ്ട്. ഇതെന്താന്ന് ചെയ്യും സേട്ടാ പറയുന്നുണ്ട്. ഞാൻ തിന്നു നിങ്ങളോ എന്ന് ചോദിക്കുന്നുണ്ട്. ജയ വിനോദ് മോൻ, എന്താ വിനോദ് മോനെ ഇവിടെ സംഭവിച്ച? അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തന്നേടാ. പിന്നെ പിള്ളേരുടെ DP ആണ് സഹിക്കാൻ പറ്റാത്തത് എന്ന് പറയുന്നു. എന്നാലും എങ്ങനെയായിരിക്കും താനേ നട തുറന്നത്? വല്ല വിക്സ് എന്തോ വിക്സ് അല്ലല്ലോ, എന്തുവാണത്? VFX അതെന്താന്ന് വായിക്കുക. എൻ്റെ ദൈവം, ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണോ? ഹായ് ചേച്ചി പറയുന്നുണ്ട്. സ്നേഹതീർത്ഥം, ഹായ് സ്നേഹതീർത്ഥം, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഈ പിള്ളേർ എന്തോ പറഞ്ഞ് എൻ്റെ തലയ്ക്ക് ഓളം കയറ്റിയിട്ടുണ്ട്. എന്നാന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. എന്താണ് ഒന്ന് പറയൂ, എനിക്കില്ല ടെൻഷനാകും. ഞാൻ എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ചോ, എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞോ? ഈശ്വര കാത്തോളി. പിന്നെ ധന്യേച്ചി അതാണ് ഞമ്മൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നുണ്ട്. സ്നേഹതീർത്ഥം ചായ കുടിച്ചോ ചോദിക്കുന്നു. ചായയോ? ഇല്ല മോനെ, കുടിക്കാറാകുന്നുള്ളൂ. ഭഗീരഥൻ സ്നേഹതീർത്ഥം എന്ന്. എടാ സ്നേഹതീർത്ഥമാണ് എടാ, സ്നേഹതീരമല്ല. സ്നേഹതീരം 21 പറയുന്നത്. YF അതെന്താണ്? VFX എന്ന് പറഞ്ഞ എന്താ സാധനം എനിക്കറിയില്ലല്ലോ. അറിയായിരിക്കില്ല പിള്ളേ, ആരും കാണാതെ പോറ്റ് പോറ്റ് നട ഇറങ്ങി നട തുറന്ന്.